നമസ്കാരം. ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങൾ, പ്രൊമോഷനുകൾ, മ്യൂസിക് വീഡിയോ ഷൂട്ടുകൾ എന്നിവയെല്ലാമായി തിരക്കിലാണ് renusudhi. ഒരു മാസത്തോളമാണ് രേണു ബിഗ് ബോസിൽ ചിലവഴിച്ചത്. ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെന്നും മെന്റലി തനിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നുവെന്നും രേണു നിരന്തരമായി പറഞ്ഞതോടെയാണ് ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകാൻ ബിഗ് ബോസ് ടീമും രേണുവിന് അനുവാദം നൽകുന്നത്. അതേസമയം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം തിരക്കോട് തിരക്കാണ് രേണു സുധിക്ക്. 100 ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നിരുന്നുവെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള പ്രതിഫലത്തിന്റെ ഇരട്ടി പുറത്തിറങ്ങി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സ്വർണമായും പണമായും രേണു സമ്പാദിച്ചു കഴിഞ്ഞു. 30 ദിവസത്തോളം ഹൗസിൽ നിന്ന ശേഷം രേണു സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വരികയായിരുന്നു. ഒരു മാസം ബിഗ് ബോസ് ഹൗസിൽ മത്സരിച്ച ശേഷമാണ് renusudhi ഷോ ക്വിറ്റ് ചെയ്യുന്നത്. പുറത്തെത്തിയ ശേഷം ആൽബം ഷൂട്ടും ഉദ്ഘാടനങ്ങളും വിദേശയാത്രയുമൊക്കെയായി രേണു തിരക്കിലാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തെത്തിയതിന് പിന്നാലെ രേണു തന്റെ ആദ്യത്തെ വിദേശയാത്രയും നടത്തി. ദുബായിലേക്കാണ് ഒരു പ്രൊമോഷന്റെ ഭാഗമായി renusudhi പോയിരുന്നത്. അടുത്തത് ബഹ്റൈനിലേക്കാണ് രേണുസുധിയുടെ യാത്ര. അതിനിടെ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്കായി കൊല്ലത്ത് എത്തിയ രേണു കൊല്ലം സുധിയുടെ വീട്ടിൽ പോയ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കൊല്ലം സുധിയുടെ അമ്മ രേണുവിനെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. അല്പനേരം ആ വീട്ടിൽ ചെലവഴിച്ച രേണു കൊല്ലം സുധിയുടെ പഴയ ഫോട്ടോകളുള്ള ആൽബം കണ്ട് കണ്ണീരണിയുകയും ചെയ്തു. ഇത് നാടകമാണെന്ന് വിമർശിച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. ക്യാമറയ്ക്ക് വേണ്ടിയുള്ള പ്രകടനം മാത്രമാണെന്നും കൊല്ലം സുധിയുടെ മരണശേഷം രേണു ആ കുടുംബത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ആക്ഷേപിക്കുന്നവരുമുണ്ട്. അതേസമയം കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിനെ കടിച്ചു കീറാൻ നടന്നവർക്കൊപ്പം നിന്നവർ അവർ ഒരു സെലിബ്രിറ്റി ആയതിനു ശേഷം ഇപ്പോൾ കെട്ടിപ്പിടിക്കുകയും സ്നേഹം കാണിക്കുകയും ചെയ്യുന്നുവെന്നും ആരോപിക്കുന്നവരുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: ചേർത്ത് നിർത്തേണ്ട സമയത്ത് അവർ അവളെ കടിച്ചു കീറാൻ നടന്നവർക്കൊപ്പമായിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ച് ഇന്നവൾ ഒരു സെലിബ്രിറ്റി ആയപ്പോൾ മരുമോളോട് ഭയങ്കര സ്നേഹം. renusudhi കൊല്ലം സുധിയുടെ വീട്ടിൽ പോയ വീഡിയോ കണ്ടു. സുധി മരിച്ച ശേഷം ആദ്യമായാണ് അവൾ ആ വീട്ടിൽ പോകുന്നത്. കയറ്റിയിട്ടില്ല എന്ന് പറയുന്നതാകും ശരി. അവൾ ഒരു പാവം പെണ്ണ് ആയതുകൊണ്ട് അവിടെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ കൂടെ കയറി. എന്താ സ്നേഹം മരുമകളോട്! കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, പൊട്ടിക്കരയുന്നു, ചേർത്ത് പിടിക്കുന്ന ഒരു ബഹളം തന്നെ. മകന്റെ ഭാര്യയെ അവർക്ക് അംഗീകരിക്കാൻ അവൾ ബിഗ് ബോസ് താരമാക്കേണ്ടി വന്നു. അറിയപ്പെടുന്ന സെലിബ്രിറ്റി ആകേണ്ടി വന്നു. അവർക്ക് കൂടി സ്വാതന്ത്ര്യമുള്ള വീട്ടിലേക്ക് കയറാൻ. കടിച്ചു കീറാൻ ചുറ്റും കൂടിയ ചെന്നായ്ക്കളോട് ഒറ്റയ്ക്ക് അവൾ പോരാടിയപ്പോൾ അവൾക്കൊപ്പം ആരുമുണ്ടായില്ല. ഇന്നവൾ അതെല്ലാം അതിജീവിച്ച് ഒരു വിജയിയായി തിരിച്ചെത്തിയപ്പോൾ ആഘോഷമാക്കാൻ എല്ലാവരും എത്തി. ഇതാണ് മനുഷ്യൻ. കയ്യിൽ കാശുണ്ടോ, നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ പോലും നോക്കാതെ എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കും. കാശില്ലാത്തവന് പട്ടിയുടെ വില പോലും ഉണ്ടാകില്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം രേണുവിന്റെ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ വീഡിയോ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചിരുന്നത്. ഭർത്താവ് സുധിയുടെ നാട്ടിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിനായി രേണു എത്തുകയായിരുന്നു. ആദ്യമായാണ് രേണു കൊല്ലത്ത് ഒരു പരിപാടിയിൽ അതിഥിയായി വരുന്നത്. പരിപാടിക്ക് ശേഷം രേണു സുധിയുടെ കുടുംബ വീട്ടിലേക്ക് പോയി അമ്മയെയും ബന്ധുക്കളെയും സന്ദർശിക്കുകയായിരുന്നു. ആദ്യമായാണ് രേണു കൊല്ലത്ത് എത്തുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ സുധിയുടെ അമ്മയെ കണ്ടതും അതുവരെ അടക്കി വെച്ചിരുന്ന സങ്കടവും വിഷമവും അണ പൊട്ടിയൊഴുകി. ഇരുവരും കെട്ടിപ്പിടിച്ചേറെ നേരം കരഞ്ഞു. ഒപ്പം സുധിയുടെ ഫോട്ടോയും മറ്റും ഓർമ്മകളെല്ലാം ഏറെ നേരം നോക്കിയിരുന്നു. വീഡിയോ വൈറലായതോടെ പോസിറ്റീവും നെഗറ്റീവുമായ നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. രേണു ക്യാമറ കണ്ടതുകൊണ്ട് സങ്കടം അഭിനയിച്ചുവെന്നായിരുന്നു ചില കമന്റുകൾ.
കരഞ്ഞപ്പോൾ ക്യാമറ നോക്കുന്ന രേണു ഇത്രയും എക്സ്പ്രഷൻ മതിയോ എന്ന് ചോദിക്കുന്നത് പോലുണ്ട്. കരയുന്നതിനിടയിലും ക്യാമറയുടെ ഫോക്കസിനെ കുറിച്ചാണ് ചിന്ത. ഇടയ്ക്കിടയ്ക്ക് ഏറ് കണ്ണിട്ട് നോക്കുന്നുണ്ട്. വീഡിയോ നല്ലതുപോലെ കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ അഭിനയിച്ചങ്ങ് തകർക്കുവാണല്ലോ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം ചിലർ രേണുവിനെ അനുകൂലിച്ചുമെത്തി. അവരുടെ വിഷമം അവർക്കേ അറിയൂ. സുധിച്ചേട്ടൻ പോയതിനു ശേഷവും രേണു കരഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും നെഗറ്റീവ് വരില്ലായിരുന്നു. നന്നായി വരും രേണു, നിന്നെയും മക്കളെയും ദൈവം അനുഗ്രഹിക്കും. രേണു കരയുന്നത് ആ അമ്മയെ കാണുമ്പോൾ മാത്രമാകും, അല്ലാത്തപ്പോൾ അവൾ സ്ട്രോങ് ആണ് എന്നിങ്ങനെയായിരുന്നു അനുകൂലിച്ചവർ കുറിച്ചത്. സുധിയുടെ മൂത്ത മകൻ കിച്ചു സുധിയുടെ അമ്മയ്ക്കൊപ്പം താമസിച്ചാണ് പഠിക്കുന്നത്. രേണു ബിഗ് ബോസിലായിരുന്നപ്പോൾ സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുലിനെ പരിപാലിച്ചത് കിച്ചു ആയിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ കിച്ചുവും നല്ലൊരു വരുമാനം കണ്ടെത്തുന്നുണ്ട്. ബിഗ് ബോസിൽ പോയതിനാൽ തനിക്ക് ലഭിച്ച 2 സിനിമകൾ നഷ്ടപ്പെട്ടതായി രേണു പറഞ്ഞിരുന്നു. അതേസമയം അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം renusudhi ഏറ്റവും കൂടുതൽ നേരിട്ടത് ബോഡി ഷേമിംഗ് ആണ്. ശരീരത്തിന്റെ ഭാരക്കുറവ്, പല്ലിനുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഏറെ വിമർശനങ്ങൾ രേണുവിന് നേരെ വന്നത്. കിളവി എന്നിങ്ങനെയുള്ള വിളികളും രേണുവിനെ സോഷ്യൽ മീഡിയ വഴി കേൾക്കേണ്ടി വന്നു. ഇപ്പോഴിതാ പല്ലിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തനിക്ക് ചിലർ അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും ട്രീറ്റ്മെന്റിന് പോകാൻ സമയമില്ലെന്നത് മാത്രമാണ് പ്രശ്നമെന്നും പറയുകയാണ് രേണു. പല്ലിന്റെ പ്രശ്നം ശരിയാക്കാനുള്ള അവസരം എനിക്ക് വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയാം. ട്രീറ്റ്മെന്റിന് പോകാൻ എനിക്ക് സമയമില്ല. നവംബർ പകുതിയാകുമ്പോഴേക്കും ട്രീറ്റ്മെന്റ് തുടങ്ങും. പല്ലല്ലേ പ്രശ്നം, അതും കൂടി കഴിഞ്ഞ് ഒരു വരവ് വരുമെന്നാണ് രേണു പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങൾ, പ്രൊമോഷനുകൾ, മ്യൂസിക് വീഡിയോകൾ, ഷൂട്ടുകൾ എന്നിവയെല്ലാമായി തിരക്കിലാണ് renusudhi. ഒരു മാസത്തോളമാണ് രേണു ബിഗ് ബോസിൽ ചിലവഴിച്ചത്. ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെന്നും മെന്റലി തനിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നുവെന്നും രേണു നിരന്തരമായി പറഞ്ഞതോടെയാണ് ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകാൻ ബിഗ് ബോസ് ടീമും രേണുവിന് അനുവാദം നൽകിയത്. അതേസമയം പുറത്തു വന്ന ശേഷം നിരവധി ഉദ്ഘാടനങ്ങൾ ചെയ്യാൻ അവസരം രേണുവിന് ലഭിച്ചു. ശേഷം ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായി 15 ദിവസത്തോളം ദുബായിലായിരുന്നു രേണു. അവിടെ നിന്നുള്ള വീഡിയോകൾ വൈറലാവുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. രേണു ദുബായിലെ ബാറിൽ ഡാൻസറായി ജോലി ചെയ്യുന്നുവെന്ന തരത്തിലായിരുന്നു അന്ന് പ്രചരിച്ചത്. എന്നാൽ സത്യം എന്താണെന്ന് കേരളത്തിൽ തിരികെ വന്ന ശേഷം രേണു തന്നെ വ്യക്തമാക്കി. ഡയമണ്ട് മോതിരം, റേബൻ ഗ്ലാസ് തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളുമായാണ് രേണു ദുബായിൽ നിന്നും നാട്ടിലേക്ക് വന്നത്. രേണുവിന്റെ അടുത്ത ട്രിപ്പ് ബഹ്റൈനിലേക്കാണ്. ആ യാത്രയും ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായാണ്. ഇനി 10-15 ദിവസത്തോളം ബഹ്റൈനിലായിരിക്കും രേണു. ആ വിദേശയാത്രയ്ക്ക് മുമ്പ് ഏറ്റെടുത്ത ഷൂട്ടുകൾ രേണു ഓടി നടന്ന് പൂർത്തിയാക്കുകയാണ്. തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ കലാകാരനാണ് kollam sudhi. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ രേണു നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. 1.5 വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ അതിന് വലിയൊരു ഉദാഹരണമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ 30 ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമേധയാ രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നത്. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടി വോട്ടിങ്ങിൽ പോലും രേണു മുന്നിലായിരുന്നു. ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ ടോപ്പ് 5-ൽ ഇടം പിടിക്കാൻ പ്രേക്ഷകർ രേണുവിനെ സഹായിക്കുമായിരുന്നുവെന്നും നല്ലൊരു അവസരം ബുദ്ധിശൂന്യത കൊണ്ട് രേണു നശിപ്പിച്ചെന്നുമായിരുന്നു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്ന ശേഷം ഉയർന്ന പ്രധാന വിമർശനം. പക്ഷേ രേണുവിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നത് താരത്തിന്റെ ഇപ്പോഴത്തെ പ്രവർത്തികളിൽ നിന്നും വ്യക്തമാണ്. ബിഗ് ബോസ് ഷോയിൽ 100 ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നത് 15 ദിവസം കൊണ്ട് താരം സമ്പാദിക്കുന്നു. ഒപ്പം സ്വർണ്ണാഭരണങ്ങളടക്കം ഗിഫ്റ്റുകളായും ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിക്കുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം സ്വദേശത്തും വിദേശത്തുമായി നിരന്തരം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുമായി തിരക്കിലാണ് താരം.
കഴിഞ്ഞ 15 ദിവസമായി ദുബായിൽ ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനിൽ പോയിരിക്കുകയായിരുന്നു രേണു. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിൽ പാട്ട് പാടുന്നതിന്റെയും ഡാൻസ് ചെയ്യുന്നതിന്റെയും വീഡിയോ പുറത്തു വന്ന ശേഷം താരം ബാർ ഡാൻസറായി ജോലി ചെയ്യാൻ പോയതാണെന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. റെസ്റ്റോറന്റിന്റെ മാത്രമല്ല, ചില ബ്യൂട്ടി സലൂണുകളുടെ പ്രൊമോഷനിലും പങ്കാളിയായിരുന്നു. 15 ദിവസത്തെ ദുബായ് ട്രിപ്പിനെ കുറിച്ച് തിരികെ നാട്ടിലെത്തിയ ശേഷം രേണുവിന്റെ വീഡിയോയും വൈറലായിരുന്നു. ദുബായ് ട്രിപ്പ് അടിപൊളിയായിരുന്നു, പ്രൊമോഷന് പോയതായിരുന്നു, അടിപൊളി മാനേജ്മെന്റ് ആയിരുന്നു. ചിലപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബഹ്റൈനിലേക്കും പോകും. അവരുടെ തന്നെ ഒരു ബ്രാഞ്ച് അവിടെയുണ്ട്. ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടി, ഡയമണ്ട് ആഭരണങ്ങൾ വരെ ഗിഫ്റ്റ് കിട്ടി. മോതിരവും മാലയുമാണ് കിട്ടിയത്. ഫോണൊന്നും വാങ്ങിയില്ല. എനിക്ക് കഴിയും പോലെ ദുബായ് ട്രിപ്പ് അടിച്ചു പൊളിച്ചു. ദുബായിലും അടിപൊളിയാണ് എന്നായിരുന്നു രേണുവിന്റെ ആദ്യ പ്രതികരണം. ബാർ ഡാൻസർ വിവാദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്നായിരുന്നു മറുപടി. അതൊരു ഫാമിലി റെസ്റ്റോറന്റ് ആണ്, ഒരുപാട് പേർ ഫാമിലിയായിട്ട് എന്നെ കാണാൻ വന്നു, ഒരുപാട് ഗിഫ്റ്റ് തന്നു എന്ന് മാത്രം പറഞ്ഞ് രേണു അവസാനിപ്പിച്ചു. മാതാപിതാക്കളും മക്കളായ കിച്ചുവും ഋതപ്പനുമെല്ലാം രേണുവിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ വന്നിരുന്നു. എല്ലാവർക്കും അവരുടെ മക്കൾ വീടിന്റെ ഐശ്വര്യമായല്ലേ തോന്നുകയുള്ളൂ. എനിക്കും 2 പിള്ളേരാണ്, അവർ എന്റെയും ഐശ്വര്യമാണ്. രേണു ഇത്രത്തോളം ഫേമസ് ആകുമെന്ന് കരുതിയിരുന്നില്ല. മകം പിറന്ന മങ്കയാണ് രേണു, ജന്മനാൾ മകമാണ് എന്നാണ് മകളുടെ വളർച്ചയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ച് പിതാവ് തങ്കച്ചൻ പറഞ്ഞത്. ദുബായിൽ നിന്നും തിരികെ വന്നപ്പോൾ രേണു അടിമുടി മാറി. വസ്ത്രധാരണത്തിലും മേക്കപ്പിലുമെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മോഡേൺ ലുക്കിൽ കൂടുതൽ ചെറുപ്പമായിട്ടുണ്ട് രേണുവെന്നാണ് കമന്റുകൾ. ബിബിയിൽ നിൽക്കുന്നതിനേക്കാൾ ക്യാഷ് പുറത്ത് പ്രൊമോഷന് പോയാൽ കിട്ടും. 100 ദിവസം ഹൗസിൽ കഴിഞ്ഞ ഓരോരുത്തർ പുറത്തിറങ്ങുമ്പോഴേക്കും പരമാവധി ഉദ്ഘാടനങ്ങൾ രേണു ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാകും. രേണു ബുദ്ധിമതി തന്നെയാണെന്നാണ് ഏറെയും പ്രേക്ഷക പ്രതികരണങ്ങൾ.